കണക്ക് വയ്ക്കാന്ന് വെച്ചാൽ അതൊരു ബോധം വേണം. അബോധാവസ്ഥയിൽ സുബോധം നഷ്ടപ്പെട്ട് ജീവിച്ച എങ്ങനെയുണ്ടാവും? ധൂർത്തപുത്രന്റെ ഉപമയിൽ കാണും, അവന് സുബോധം വന്നു. ചിലർ പറയും കുമ്പസാരിക്കേണ്ട ആവശ്യമില്ല, കാരണം ബോധമില്ല എത്ര പാപം ചെയ്തു എന്നുള്ളത്. പാപം ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കണേ, അതിൻ്റെ ഒരു കണക്കുമില്ല. പാപം ചെയ്തു എന്നുള്ളൊരു അവയർനെസ് ഉണ്ടായാലല്ലേ നമ്മൾ കുമ്പസാരിക്കാൻ പോവുള്ളൂ, പരിഹാരം ചെയ്യുള്ളൂ. ചിലർ തിരുസഭയിലെ ട്രഷറിയിൽ നിന്നൊക്കെ കുറേ എടുത്ത് ഉപയോഗിക്കും, എന്നിട്ട് ഉപയോഗിച്ചു എന്ന് അറിയണില്ല. ഉപയോഗിച്ചോ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ഒരു ഇതും കൂടി ഉണ്ടല്ലോ. ഈശോ എത്ര അധികം കോൺട്രിബ്യൂട്ട് ചെയ്തു, പരിശുദ്ധ അമ്മ എത്ര അധികം കോൺട്രിബ്യൂട്ട് ചെയ്തു, വിശുദ്ധർ എത്ര കോൺട്രിബ്യൂട്ട് ചെയ്തു. പൗലോസ്ലീഹ പറയുന്നുണ്ട് ക്രിസ്തുവിൻ്റെ പീഡകളെ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസ്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 24-ാം തിരുവാക്യം. കൊളോസോസ് 1:24. നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു.
നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു.
അപ്പൊ പൗലോസ്ലീഹ പറയാ, നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. അതായത് ഈവൻ നിങ്ങളുടെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ട് എന്തെങ്കിലും സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷപൂർവ്വം സഹിക്കുന്നു. Joyful penance, joyful penance.
സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന.
ഓക്കെ, അപ്പൊ സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തു കുറച്ച് സഹിച്ചു. തിരുസഭയാകുന്ന ആ ശരീരത്തെ പ്രതി സഹിച്ചു. കർത്താവ് കോൺട്രിബ്യൂട്ട് ചെയ്ത ആ ഒരു എത്ര സഹിച്ചു എന്നുള്ളത്. ദൈവം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം മനുഷ്യരെ പങ്കുകാരാക്കുന്നു. സൃഷ്ടികർമ്മത്തിൽ പങ്കുകാരാക്കുന്നു, രക്ഷാകര കർമ്മത്തിൽ പങ്കുകാരാക്കുന്നു, പവിത്രീകരണ കർമ്മത്തിൽ അല്ലെങ്കിൽ വിശുദ്ധീകരണ കർമ്മത്തിൽ പങ്കുകാരാക്കുന്നു. അപ്പം നമുക്കൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, നമുക്കൊരു അവസരം തന്നിട്ടുണ്ട് നമുക്കും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, അല്ലേ? നമ്മളും കൂടി പങ്കുകാരാക്കണ്ടേ? ഇപ്പൊ പരിശുദ്ധ അമ്മ എന്തോരം സഹിച്ചു, പിന്നെ എന്തിനാ പരിശുദ്ധ അമ്മ അവിടെ ഇവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ട് നിങ്ങളും കുറച്ച് പ്രായശ്ചിത്തം ചെയ്യും, നിങ്ങളും പരിഹാരം ചെയ്യുന്നൊക്കെ പറയണേ? അബ്ബാ പിതാവ് ഇങ്ങനെ എല്ലാം നോക്കിയിരിക്കില്ല. അപ്പൊ ഈശോ കുറേയൊക്കെ സഹിച്ചു, അബ്ബാ പിതാവ് ഓക്കെ നീ സഹിച്ചു, ഇനിയിപ്പോ അവരുടെ സഹിക്കേണ്ട ആ ഒരു ഇതും കൂടി ഉണ്ട്. ഈശോ ഈശോയുടെ മാക്സിമം ചെയ്തു, ഈശോ ഈശോയുടെ മാക്സിമം കോൺട്രിബ്യൂട്ട് ചെയ്തു, പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയുടെ മാക്സിമം കോൺട്രിബ്യൂട്ട് ചെയ്തു. പിന്നെ നമുക്കുള്ള ഒരു അവസരമുണ്ട്, അവിടെ നമ്മൾ തന്നെ ചെയ്യണ്ടേ, അല്ലേ? ഒന്നുകൂടി വായിച്ച വചനം.
നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു.
പൗലോസ് ശ്ലീഹ റെഡിയാണ്, കോൺട്രിബ്യൂട്ട് ചെയ്യാം ഫോർ you. Okay.
തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു.
ക്രിസ്തു സഹിച്ചു, ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ കുറേ പീഡ സഹിച്ചു. ഇനി എൻ്റെ ടേണാണ്, എൻ്റെ ഓപ്പർച്യൂണിറ്റി ശരീരത്തിൽ സഹിച്ചിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. അത് ഞാനും ചെയ്യണം. ഇംഗ്ലീഷിൽ എന്താ?
I am now rejoicing in my suffering.
Rejoicing, joyful penance, joyful suffering.
For your sake, and in my flesh I am completing what is lacking in Christ's afflictions for the sake of his body, that is the church.
I am completing എന്ന് പറയണേ. അപ്പോൾ കർത്താവ് കർത്താവിൻ്റെ മാക്സിമം ചെയ്ത്, പരിശുദ്ധമ്മ പരിശുദ്ധമ്മയുടെ മാക്സിമം ചെയ്ത്, വിശുദ്ധരൊക്കെ ചെയ്തു. ഇനി ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ളൊരിതുണ്ട്, ടു കംപ്ലീറ്റ് that. ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്ന ആളെന്നല്ല, എനിക്കൊരു അവസരം തന്നിട്ടുണ്ട് അതിൽ പങ്കുചേരാൻ. നമ്മുടെ പ്യൂരിഫിക്കേഷൻ നടക്കണമെങ്കിൽ നമ്മളും കൂടി ഒന്ന് വേദന സഹിക്കണ്ടേ. മെയിനായിട്ടുള്ളത് കർത്താവ് ചെയ്തു വെച്ചു. നിത്യശിക്ഷ ഒഴിവാക്കാൻ തക്ക വിധം പാപങ്ങളുടെ പരിഹാരം ഒരു ബലിയായി കർത്താവ് സമർപ്പിച്ചു. ഇനി കാലിക ശിക്ഷയുടെ കാര്യമുള്ളൂ, അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാലോ. അപ്പോൾ വിശുദ്ധരെന്ത് ചെയ്തു? അവരുടെ മാക്സിമം ചെയ്തിട്ട് പിന്നെ കുറച്ച് എക്സ്ട്രാ ഞെരുങ്ങി അതും കൂടി ഈ കോമൺ ട്രഷറിയിലെ ട്രഷർ ബോക്സിലിടാണ്. അപ്പോൾ മൊണാസ്റ്റിക് ലൈഫിൻ്റെ മോട്ടിവേഷൻ എന്താ? അന്നാ ഞങ്ങൾക്കും ചെയ്യണം, ഞങ്ങൾക്കും കുറച്ചും കൂടി ഞെരുങ്ങിയിട്ട് ഫ്രീ ആയിട്ട് സന്തോഷത്തോടു കൂടെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ കെടുക്കട്ടെ, അല്ലേ? അല്ലാണ്ട് ഉള്ളതൊക്കെ ദൂർത്തടിച്ച് സുഖം അനുഭവിച്ച് എല്ലാ ലൗകിക ദുരാഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളും ഒക്കെ സന്തോഷിപ്പിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിൽ വലിയ സന്തോഷമൊന്നുമില്ല. ശരിക്കും ഹൃദയം സന്തോഷിക്കണമെങ്കിൽ കൊടുക്കുമ്പോഴാണ് സന്തോഷിക്കുക. നമ്മൾ ഇങ്ങോട്ട് എടുക്കാൻ നോക്കും സന്തോഷിക്കാൻ വേണ്ടിയിട്ടേ. പക്ഷെ ഹൃദയം ശരിക്കും സന്തോഷിക്കണമെങ്കിൽ കൊടുക്കണം. We should be givers. അപ്പോഴേ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. നമ്മൾ കുറേ സമ്പാദിച്ചു, ആ എനിക്ക് കിട്ടി കിട്ടി കിട്ടി, അവസാനം പറയും ഉള്ളിലൊരു സന്തോഷമില്ലല്ലോ. ഹൃദയം സന്തോഷിക്കണമെങ്കിൽ അതിനൊരു വഴിയുണ്ട്. എങ്ങനത്തെ വഴി? കൊടുത്താലേ സന്തോഷം വരും. അപ്പോൾ ഒന്ന് ഞെരുങ്ങി കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ സന്തോഷം കിട്ടും. നേരത്തെ പറഞ്ഞ പോലെ നാരോവസ്റ്റ് ആവുമ്പോഴാണ് ഹാപ്പിയസ്റ്റ് ആവുള്ളൂ. ശരിക്കും അതിൻ്റെ പ്രിൻസിപ്പിൾ അതാ. പക്ഷെ നമ്മളൊരു മിഥ്യാധാരണയിൽ നിൽക്കുകയാണ്, എനിക്ക് കൂടുതൽ കിട്ടിയാൽ കൂടുതൽ സന്തോഷമാവുന്നു. It is only A മിഥ്യാധാരണ, vanity.
Mother എന്നും ചിരിക്കുന്നുണ്ട്. I realise that ഈ ഒരു മൊണാസ്റ്റിക് കോൾ നമ്മൾ ജീവിക്കുമ്പോൾ കൂടുതൽ കൊടുക്കുമ്പോഴാണ് സന്തോഷം. ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം മദറിന്റെ ലൈഫിലൂടെ ഞങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്, യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സും കിട്ടിയിട്ടുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. That is the
പരിശുദ്ധ അമ്മയിലൂടെ എല്ലാ മനുഷ്യർക്കും കിട്ടിയിട്ടുണ്ട്, മനുഷ്യവംശം മുഴുവൻ അല്ലെ? നമ്മുടെ കോൺട്രിബ്യൂഷനൊക്കെ ചെറുതാ, എന്നാലും അത് ചെറുത്.
പക്ഷെ നമ്മുടെ ആ ഒരു ഭാഗം അത് പറഞ്ഞ പോലെ നമുക്ക് ചെയ്യണ്ടേ? ആ ഒരു ഇതിൽ നോക്കുമ്പോൾ why I used to wonder why the smile, but now I know the reason എന്തുകൊണ്ടാണ് ഇത്ര ചിരിക്കുന്നത്.
വിചാരിച്ച്
എപ്പോ എപ്പോ കണ്ടാൽ സോ മച്ച് സോ ഒരു പ്രശ്നമുണ്ടായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടും മദർ എപ്പോ ഈ ചിരി തന്നെയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് വരുമ്പോൾ ഡോക്ടേഴ്സ് വിചാരിക്കുന്ന ഒരു ഞങ്ങൾ പോയിട്ട് ഡ്രിപ്പ് കേട്ടാൻ വേണ്ടിയായിരുന്നു. ആ മദറിന്റെ കയ്യിൽ ഇത് കുറേ ബ്ലൂ മാർക്സ് വന്നു, because the injection, the syringe was not getting in properly, the vein കിട്ടുന്നുണ്ടായില്ല. പക്ഷേ ഈ ഡോക്ടേഴ്സ് വരുമ്പോൾ എപ്പോഴും ഫേസ് ചിരിയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് വിചാരിക്കുന്ന ഒരു പ്രശ്നമില്ല. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ മദർ പറഞ്ഞു, ഈ ചിരിയാണ്
ഡോക്ടർ മുഖം നോക്കിയിട്ടല്ല ട്രീറ്റ്മെന്റ് കൊടുക്കുക, ടെസ്റ്റുകൾ നോക്കിയിട്ട്.
കാരണം. യെസ്, പക്ഷെ ഡോക്ടർ ആ പേഷ്യൻറ്റിന്റെ ഇതറിയണ്ടേ എങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ എപ്പോഴും ചിരിക്കുവാണെങ്കിൽ they will not get the real thing, patient എന്താണ് ഗോ ത്രൂ ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഞാൻ ജസ്റ്റ് ഓർത്തു.
മദർ ഇങ്ങനെ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഫൗണ്ടേഴ്സ് സെയിം പോലെ ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരാറുണ്ട്, there is more joy in giving than receiving. അപ്പോൾ ഈ ഫ്രീ വില്ലിന്റെ കാര്യം നേരത്തെ പറഞ്ഞപ്പോൾ അതിന്റെ ഒരു 5 വയസ്സൊരു കുട്ടിക്ക് പിതാവ് ഒരു പാക്കറ്റ് ഫുൾ മിഠായി കൊടുത്തു.
അത് മുമ്പാരോ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അപ്പോ ആ കൊച്ചിന് അറിയത്തില്ല ഇതെങ്ങനെയാ പൊളിക്കണ്ടേ, വലിയ കവറാണ്, ഭയങ്കര സന്തോഷം, വലിയൊരു അത് താങ്ങാൻ പോലും പറ്റണില്ലായിരുന്നു. പക്ഷെ അത്രയും നല്ല മിഠായി കിട്ടി. പക്ഷെ ഇത് എങ്ങനെ അത് ഉപയോഗിക്കുന്നത്, അതുപോലെയാണ് ഫ്രീ വില്ല് നമുക്ക് ദൈവം തന്നത്. പക്ഷെ ആ കൊച്ചു എന്താ ചെയ്യണത്, അത് തിരിച്ച് അപ്പന് കൊടുക്കുന്നു, എന്നിട്ട് അപ്പൻ അത് പൊളിച്ചു തരുന്നു, എന്നിട്ട് അതിലെ ഒരു മിഠായി എടുത്തിട്ട് ആ കൊച്ചിന് കഴിക്കാൻ കൊടുക്കുന്നു, കഴിക്കാൻ പാകത്തിന്. അപ്പൊ he is giving that free will, whatever he received as a gift, he is giving back to God, and God is helping him how to relish that gift. അതുപോലെയാണ് ഈ ഫ്രീ വില്ലിന്റെ കാര്യം. എന്നിട്ടാണ് ഈശോ പിന്നെ പഠിപ്പിക്കുന്നത്, ഫുള്ള് അത് ആ കൊച്ചു കഴിച്ചാൽ അത് എന്തായാലും വയറിളകും, അപ്പൊ വേറെ ഒരാൾക്ക് കൊടുക്കാം, വേറെ ഒരാൾക്ക് കൊടുക്കാം, കുറെ പേർക്ക് കൊടുക്കാൻ. അപ്പൊ അതാണ് നമ്മുടെ ഈ മൊണാസ്റ്റിക് ലൈഫിന്റെ കാര്യം. ഒരു ഗിഫ്റ്റ് ആയിട്ട് ദൈവം ഈ ജീവിതം തന്നു, വൊക്കേഷൻ തന്നു. അപ്പോ നമ്മളത് ആ freely we are giving that will. ഞങ്ങള് കുറച്ചും കൂടി നേരം എനിക്ക് തന്നെ വേണ്ട, ഈ ഫുൾ എനിക്ക് വേണ്ട, എനിക്ക് ആ കുറച്ച് മതി, ദൈവം തരുന്ന വായ വെച്ച് തരൂ, അപ്പൊ അത് വേറൊരു സന്തോഷം. പക്ഷെ ഇത് വേറെ ആൾക്ക് കൊടുക്കണം, വേറെ ഒരാൾക്ക്, അങ്ങനെ കുറെ പേർക്ക് കൊടുക്കാൻ ഒരു പാക്കറ്റ് എന്ന് അറിയണമെങ്കിൽ 100 ഉണ്ടെങ്കിൽ 1 I will take 99, വേറെ 99 ആൾക്കാർക്ക് കൊടുക്കാൻ അവർക്കൊരു സന്തോഷം കിട്ടാനുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെയാണ് ഒരു ജോയ്ഫുൾ വിറ്റ്നസ് ആയിട്ട് നമ്മൾ മാറണേ, ദൈവം നമ്മുടെ ഫ്രീ will ഇങ്ങനെ കൊടുക്കുമ്പോ കുറച്ചും.
അത് ട്രഷർ ബോക്സിൽ ഇട്ടിട്ടുണ്ടോ?
അപ്പൊ മദർ ഇങ്ങനെ ക്ലാസ്സിലൂടെ ഒക്കെ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. ഈവൻ പ്രാർത്ഥനയുടെ കാര്യമായാലും കൊച്ചിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഇങ്ങനെ പറയാറ്. അപ്പോ മദർ ഇങ്ങനെ ഒരു ജോക്ക് പോലെയാണ് പറഞ്ഞത്. ഒരു കൊച്ചു ഇങ്ങനെ ഒരു പ്രാർത്ഥിക്കാൻ ഒരു മനുഷ്യൻ ഒരു പ്രാർത്ഥിക്കാൻ ഇരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അപ്പൊ കുറെ ആളിങ്ങനെ പ്രാർത്ഥിക്കുന്നു, കുറെ ഇങ്ങനെ എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ കൊച്ചിനൊന്നും മനസ്സിലാവണില്ല. പക്ഷെ കൊച്ചിന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ ഒരു ആഗ്രഹമുണ്ട്. ആകെ A to Z മാത്രമേ അറിയുള്ളൂ കൊച്ചിന്, ABCD മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ കൊച്ചെന്ത് ചെയ്യും, അവിടെ ഇരുന്നിട്ട് ABCDEFGHIJKZ വരെ ഇതെല്ലാം ലെറ്റേഴ്സ് എടുത്തിട്ട് ദൈവമേ നീ പ്രാർത്ഥനയാക്കി മാറ്റണേ, നിനക്ക് ആവശ്യമുള്ളതാക്കി മാറ്റണേ. അപ്പൊ അങ്ങനത്തെ ഒരു അങ്ങനെയാണ് ഈ മൊണാസ്റ്റിക് ലൈഫിൽ ജോയിന്ന് ഞാൻ എനിക്ക്
അപ്പൊ എന്തൊക്കെയാ നമ്മൾ ട്രഷർ ബോക്സിൽ ഇടുന്നതെന്ന് ABCD ഒക്കെ ഇടുണ്ടാവുക. പക്ഷെ അത് കർത്താവ്
മാറ്റും. അങ്ങനത്തെ ഒരു ഫോർമേഷൻ ഇവിടെ കിട്ടണേ. അതായത് നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, ഞങ്ങള് ലോകത്തിൽ വന്ന് അങ്ങനെ കുറെ സൂചിച്ചത്. പക്ഷെ ഇവിടെ വരുമ്പോ ആ ഒരു ബാലപാഠങ്ങൾ ലൗകിക വിതരണം. ഇപ്പൊ അതിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട്
എങ്ങനെ പെയിൻ എടുക്കണം, എങ്ങനെ സഫറിങ് എടുക്കണം, എങ്ങനെ ഞെരുങ്ങണം, എങ്ങനെ ഉരുകണം.
അപ്പൊ ഇങ്ങനെ എനിക്ക് വരുന്നത് എക്സാം ഞങ്ങളുടെ ലൈഫിന്റെ ആ ഒരു ടൈം ടേബിളിൽ തന്നെ ആ ലൈഫിന്റെ ഇതിൽ തന്നെ ആയി അത് കലങ്ങി ചേർന്നു. അപ്പൊ ഞങ്ങൾക്ക് അത് പെനൻസ് ആയിട്ട് ഇഴുകി ചേർന്നു.
ഇഴുകി ചേർന്നു,
പെനൻസ് ആയിട്ട് തോന്നുന്നേ ഇല്ല. അങ്ങനെ ഒരു പെനൻസ് ആയിട്ട് എടുത്തതുമില്ല. കാരണം ഇപ്പോ ലൈഫ് സ്റ്റൈലായിട്ട്
ലൈഫ് സ്റ്റൈലായി മാറി, ജോയ്ഫുൾ ലൈഫ് സ്റ്റൈലാണ്.
യെസ്, കാരണം അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാണ്. ഒരു എക്സാമ്പിൾ പറയുന്നത് ഈ ഞങ്ങള് സ്റ്റീൽ പാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഷോ ഓഫിന് വേണ്ടി പറയുന്നതല്ല, ഞങ്ങൾ ജസ്റ്റ് ആ ഒരു യാഥാർത്ഥ്യം, ഞങ്ങളുടെ സിമ്പിൾ വേ ഓഫ് ലൈഫാണ് പറയുന്നത്. എല്ലാ മൊണാസ്റ്റിക്സ് ഞാൻ കണ്ടോടത്തോളം അങ്ങനെയാണ് ജീവിക്കുന്നത്, സിമ്പിൾ വേ ഓഫ് ലൈഫാണ്. അവരുടെ ഭക്ഷണമായാലും അവരുടെ വസ്ത്രമായാലും അവരുടെ പാത്രങ്ങളായാലും വളരെ സിമ്പിളാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ സ്റ്റീൽ പാത്രവും സ്റ്റീൽ ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത്. അപ്പോ പുറത്ത് വന്ന് അങ്ങനെ ഒരു ഭയങ്കര കളർഫുൾ ആയിട്ട് ഫ്ലവർ ആയിട്ടുള്ള ഗ്ലാസ് അല്ലെങ്കിൽ മഗ് അല്ലെങ്കിൽ കളർഫുൾ ആയിട്ടുള്ള പ്ലേറ്റ്, അങ്ങനത്തെ ഒരു ജീവിതശൈലിയിൽ വളർന്നു വന്ന സാഹചര്യത്തിൽ ഇവിടെ വരുമ്പോ നോക്കുമ്പോ ഒരു സ്റ്റീലിന്റെ പ്ലേറ്റും സ്റ്റീലിന്റെ ഗ്ലാസും അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നു. ഗ്ലാസ്
കണ്ണുകൾക്ക് കൗതുകമില്ല അല്ലേ?
ആടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ചായ മറിഞ്ഞു വീഴും നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും കെയർഫുൾ ആയി. അപ്പൊ ഒരു തമാശയായിട്ട് അപ്പൊ പക്ഷെ അത്
നമ്മള് പുതിയ ഗ്ലാസും പാത്രം പോലും വാങ്ങിച്ചില്ലല്ലേ, പഴയതാണ്. അതുകൊണ്ടാണ് ഈ ആടിക്കൊണ്ടിരിക്കുന്നത്.
പഴയ ഗ്ലാസ് തന്നെ
പാരമ്പര്യം
അപ്പൊ അതൊരു അതെനിക്കിപ്പോ എനിക്ക് സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിച്ചില്ലെങ്കിൽ ഞാൻ ചില്ല് ഗ്ലാസ് എന്തായാലും പൊട്ടിക്കും. അത്രയും ഒരു ഇതായി മാറി.
യൂസ് ടു.
പ്ലേറ്റ് ആയാലും എനിക്ക് പേടിയാണ് ഇപ്പൊ സാർ.
അത് ശരിയാ. അപ്പൊ സൂക്ഷിക്കാണ്ട് മറ്റേതാണെങ്കിൽ ഒരു ഇത് പഠിക്കും, ഡിസിപ്ലിൻ, സൂക്ഷിച്ച്
അങ്ങനെയല്ല, സൂക്ഷ്മ പറഞ്ഞു. പക്ഷെ അതിലൊരു
പക്ഷേ ഇത് എത്രയോ ഒരു ലൈഫ് സ്റ്റൈലില് പാർട്ടായി സിസ്റ്റർ പറയാനുള്ളത്.
പാട്ടായി മാറി,
PART, part of the life, ഭാഗമായി.
ഭാഗമായി.
ഭാഗമായി മാറി. ഇവൻ തിരിച്ച്
അതുപോലെ സഹനം also what we don't feel അത് പെനൻസ് പോലെ അല്ല, ജോയ് ആയിട്ട്. അപ്പൊ സിസ്റ്ററിന് റിഗ്രറ്റ് ആയിട്ടില്ല, like you have not regretted monastic life.
Part and parcel of life.
എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ അതിൽ?
ഇല്ല.
അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കില്ലല്ലോ റിഗ്രറ്റ് ഉണ്ട്.
ഇത് എന്തിനാ തുടങ്ങി പോയേന്നുള്ളൊരു റിഗ്രറ്റ്, ഒരു പശ്ചാത്താപം.
അതിന്റെ ഇൻട്രസ്റ്റ് ആയിട്ട് മദർ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഓഫറിങ് തന്നിട്ടുണ്ട്. അപ്പം അത് ഇപ്പം ഞങ്ങൾ കുറച്ച് പേര് ഷെയർ ചെയ്തു.
ഞാൻ തന്നതാണ്, നിങ്ങൾക്കത് ഓഫർ ചെയ്യണമെന്നില്ല അല്ലേ?
ഞങ്ങൾക്ക് ഓഫർ ചെയ്യാം അല്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു പേഴ്സണലായിട്ട് തന്നേക്കുന്ന
പേഴ്സണൽ ആയിട്ട് തന്നത്.
എന്താണ് ഓരോരുത്തരുടെ ഓഫറിങ്?
സ്ക്രബ്ഡ് ഓഫറിങ്.
അതിങ്ങനെ ഒരച്ചൊരച്ച് ഒരച്ച് കളഞ്ഞ് ഒരച്ച് കഴുകി വൃത്തിയാക്കുക.
ഒരച്ചൊരച്ചൊരച്ച്. അത് ചെറുപ്പത്തിലുണ്ടായിരുന്ന ഉള്ളിൽ എന്തെങ്കിലും ഒരു ചെളി പിടിച്ചൊരു സാധനം, പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രമല്ല, കരി പിടിച്ച പാത്രം, നമ്മൾ അടുപ്പിൽ വെച്ച പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ആ കരി കളഞ്ഞിട്ട് അത് തിളങ്ങിയിരിക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മൾ നിലം തുടച്ചിട്ട് ഈ റെഡ് ഓക്സൈഡ് ഇട്ട് കഴിയുമ്പം നമ്മൾ അത് ചെളി എന്തെങ്കിലും പറ്റിയിട്ട് അത് തുടച്ച് കഴിയുമ്പോൾ നല്ല തിളങ്ങി, അങ്ങനത്തെ ഇഷ്ടമായിരുന്നു. അപ്പം അത് കുഞ്ഞിലേ ഉണ്ട്. പക്ഷേ ഇതാണ് സംഭവം എന്ന് മനസ്സിലാകുന്നത് ഇവിടെ വന്ന് അതെന്താണ്
സന്തോഷത്തോടു കൂടി ആ ഓഫറിങ് ചെയ്തേരുന്നേ അല്ലേ? സ്ക്രബിങ്,
സ്ക്രബിങ്, അത് സന്തോഷം എന്തെങ്കിലും കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ
അത് നമ്മളുടെ പുറത്തത്തെ ഒരു സാധനമാകുമ്പോൾ അങ്ങനെ, പക്ഷെ നമ്മുടെ ഉള്ളിൽ തന്നെ സ്ക്രബ് ചെയ്യണം.
അത് ഉള്ളിൽ ചെയ്യുമ്പോഴാണ് അത് നമ്മൾ ട്രഷറി ബോക്സിലേക്ക് ഇടണ്ടത്.
ഒരു എക്സാമ്പിൾ പറയൂ ഇതിന്റെ, ജസ്റ്റ് ഒരു ഷോർട്ട്.
സ്വയം സ്ക്രബ് ചെയ്യുന്ന ബാക്കിയുള്ളവർ സ്ക്രബ് ചെയ്യേണ്ടി വരില്ല.
ആ
ബാക്കിയുള്ളവർ സ്ക്രബ് ചെയ്യുന്നത്, സ്വയം സ്ക്രബ് ചെയ്യുന്നത്.
ആ എക്സാമ്പിൾ
ശരി.
എക്സാമ്പിള് ഇപ്പൊ ഇവിടെ ചെയ്യുന്ന ഞങ്ങൾക്ക് ചിലപ്പെങ്കിൽ ഇപ്പം നമ്മുടെ ഓട കഴുകേണ്ടവരും വെള്ളം ഒഴുകി പോകുന്ന ഓട, അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ പെട്ടെന്ന് പായൽ പിടിക്കുന്ന സ്ഥലങ്ങളാണ് ടോയ്ലറ്റിൻ്റെ ഭാഗങ്ങൾ, പിന്നെ അലക്ക്, നമ്മൾ അലക്കുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ പെട്ടെന്ന് പായൽ പിടിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ നമ്മുടെ തുണിയിൽ എന്തെങ്കിലും കറ പറ്റി, അപ്പൊ ഇതൊക്കെ കളയുമ്പം കറ ഇങ്ങനെ ഉരച്ചൊരച്ച് ഇപ്പം ഈ വാഷിംഗ് ഏരിയയിൽ അലക്കുന്ന സ്ഥലത്ത് പായൽ പിടിക്കുമ്പോൾ അത് ഉരച്ച് കഴുകി ഈ കാര്യം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് നമുക്കൊരു സന്തോഷമാണത് ഉരച്ച് കഴുകുമ്പോൾ.
കറ ഇങ്ങനെ സ്ക്രബ് ചെയ്യും.
ഇപ്പൊ പറയണേ എൻ്റെ ഉള്ളിലെ ഇപ്പൊ കള്ളത്തരമൊക്കെ ഉണ്ട്, കള്ളത്തരമുണ്ട് ചിലപ്പെങ്കിൽ ചില കാര്യങ്ങൾ. ഇപ്പൊ ഇത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആ ബ്രഷ് ഒടിഞ്ഞു പോയാൽ ഇതെന്തെങ്കിലും പശ വെച്ച് ഒട്ടിക്കാവോ, ഒട്ടിക്കാമെങ്കിൽ ഞാനത് ഒട്ടിച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ അത് പറയില്ലേ, ഇതിപ്പോ കുഴപ്പമില്ലല്ലോ, ശരിയായില്ലേ. പക്ഷെ അത് ഒടിഞ്ഞു പോയി, ഇനി ഇതും കൊണ്ടൊരു ഉപകാരം ഇല്ലെന്ന് കണ്ടാൽ ഞാൻ ജസ്റ്റ് ആ സിസ്റ്റർ ഇതൊന്ന് ഒരിച്ചപ്പോ ഇതൊന്ന് ഒടിഞ്ഞു പോയി അങ്ങനെ പറയും. അല്ലെങ്കിൽ ഇത് ഒടിഞ്ഞു പോയത് ആരെങ്കിലും കണ്ടു എന്നോട് ചോദിച്ചു.
അപ്പൊ ആ ഒരു കള്ളത്തരം എങ്ങനെയാണ് ഒരച്ച് കഴുകുക?
ഉള്ളിലെ ആ അസത്യത്തിന്റെ കറ കിടക്കുന്നത് ഇത് ഞാൻ ഈ പായലുരയ്ക്കുമ്പോ ഇതുപോലെ പച്ച പിടിച്ച് കറുത്ത് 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 നമ്മൾ കുറെ നാൾ കഴുകിയില്ലെങ്കിൽ അവിടെ ഈ പായലിന്റെ ഉള്ളിൽ തന്നെ പുഴു വരും. അപ്പൊ ഇതുപോലെ പച്ച കറുപ്പാകും, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പുഴുവാകും, പിന്നെ മണമാകും.
പച്ച കറുപ്പാവും.
അപ്പൊ അങ്ങനെ വരുമ്പോ ഇത് ഉരയ്ക്കുമ്പോ ഞാൻ എൻ്റെ ഉള്ളിൽ ഇത് പറയും, ഈ എൻ്റെ ഈ ഉള്ളിൽ കിടക്കുന്ന അസത്യത്തിന്റെ ഈ കറ അല്ലെങ്കിൽ ഈ പുഴു പിടിച്ചത് മാറ്റിയിട്ട് ഒരു ജ്വലിക്കുന്ന ഒരു തിളക്കമുള്ളതായി മാറട്ടെ.
അപ്പൊ അതാ ഒരയ്ക്കുന്നത് ആത്മീയമായിട്ട് എങ്ങനെ ചെയ്യാ? ഈ ഒരയ്ക്കുന്നത് ഉള്ളിലെ പാപങ്ങളുടെ കറ എന്തുപയോഗിച്ച് ഇങ്ങനെ ഒരച്ചൊരച്ച് കഴുകും?
അനുതാപക്കം
പെനൻസ് അല്ലേ?
പെനൻസ് ഒരു പരിഹാരം.
ജോയ്ഫുൾ പെനൻസ്. പെനൻസ് കൊണ്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യാണ്.
അപ്പം അത് പെനൻസ് ആദ്യമൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ട് വരും. പക്ഷെ നമ്മൾക്കൊരു ബോധ്യം കിട്ടിക്കഴിയുമ്പം അതൊരു പെനൻസും ആകും. ഒപ്പം നമ്മുടെ ഉള്ളിലെ ഒരു ക്ലീനിങ് പ്രോസസ്സ് നടക്കുവാണ്, ഒരു ക്ലീനിങ് നടക്കുവാണ്. അപ്പം ആ സത്യത്തിന്റെ കറ മാറി സത്യത്തിന്റെ ആ ഒരു തെളിച്ചം നമ്മുടെ ഉള്ളിലും കിട്ടും. അപ്പം നമ്മളിത് ചെയ്തതിന്റെ ഒരു പെനൻസായിട്ട് നമ്മൾ ട്രഷറി ബോക്സ് നമ്മുടെ സ്വന്തം പാപപരിഹാരത്തിന് വേണ്ടി അങ്ങനെ ചെയ്യാം.
ഓക്കെ.